K C വേണുഗോപാലിന് ഇനിയും 3 വർഷം സാധുതയുള്ള രാജ്യസഭാ സീറ്റാണുള്ളത്, രാജ്യസഭാ അംഗത്വമാണുള്ളത്. ആ രാജ്യസഭാ അംഗത്വം ഉപേക്ഷിച്ച് alappuzha യിൽ ഇന്ത്യ മുന്നണിയിലെ ഏറ്റവും കരുത്താർന്ന ഒരു ഘടകകക്ഷിയായ CPM-നെതിരായിട്ട് അദ്ദേഹം മത്സരിക്കാൻ വരുന്നു എന്ന് പറയുമ്പോൾ അത് BJPയുമായിട്ടുള്ള ഒരു ഒക്കച്ചങ്ങായി നയത്തിൻ്റെ ഭാഗമാണ് എന്ന് സംശയിച്ചാൽ കോൺഗ്രസ്സുകാർക്ക് ആരെയും കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം രാജ്യസഭയിൽ ഇനിയൊരു തെരഞ്ഞെടുപ്പ് നടന്നാൽ KC വേണുഗോപാലല്ല ജയിക്കാൻ പോകുന്നത്, കോൺഗ്രസ് പാർട്ടിയല്ല, അവിടെ ജയിക്കാൻ പോകുന്നത് BJP ആയിരിക്കും. അപ്പോൾ BJPക്ക് രാജ്യസഭ വഴി ഒരു പാർലമെൻറ്റ് അംഗത്വം നൽകി ഇവിടെ CPM-നെ തോൽപ്പിച്ച് പാർലമെൻറ്റിലെത്താം, ലോക്സഭയിലെത്താം എന്ന് ചിന്തിക്കുന്ന ഒരു രാഷ്ട്രീയ യുക്തി സംഘപരിവാറിൻ്റെ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്ന രാഷ്ട്രീയ യുക്തിയാണ്. അതുകൊണ്ട് KC Venugopal AICCയുടെ ജനറൽ സെക്രട്ടറിയാണ്. ആ ജനറൽ സെക്രട്ടറിയായ, ദേശീയ ജനറൽ സെക്രട്ടറിയായ ഒരാൾ തൻ്റെ പാർലമെൻറ്റ് അംഗത്വം ഇപ്പോൾ ഉള്ളത് ഉപേക്ഷിച്ച് ഇവിടെ മത്സരിക്കാൻ വരുന്നു എന്ന് പറയുന്നത് അപകടകരമായ ഒരു സൂചനയാണ്. ഹിമന്ത് വിശ്വാ ശർമ്മ, ആസാമിലെ മുഖ്യമന്ത്രി, പഴയ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി കൂടിയാണ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി. അദ്ദേഹം വളരെ കൃത്യമായി സത്യസന്ധമായി പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നത് ഞങ്ങളുടെ സ്ഥിരം ഡെപ്പോസിറ്റാണ്, ഞങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ എടുക്കും. അപ്പോൾ കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നത് BJPയുടെ സ്ഥിരം ഡെപ്പോസിറ്റ് ആണെങ്കിൽ ഹിമന്ത് വിശ്വാസ് ശർമ്മ KC വേണുഗോപാലിൻ്റെ സുഹൃത്താ. അപ്പോൾ ഹിമന്ത് വിശ്വാസ് ശർമ്മയെ പോലുള്ള ആളുകൾക്ക് കോൺഗ്രസിൽ നിന്ന് ഒരാൾ ജയിച്ചു വന്നാൽ, കോൺഗ്രസിൽ നിന്ന് ഒരാൾ രാജ്യസഭയിൽ അംഗമായാൽ തങ്ങൾക്ക് ആവശ്യം പോലെ അത് പിൻവലിക്കാൻ കഴിയും. അപ്പോൾ കോൺഗ്രസ് BJPയുടെ ഒരു സ്ഥിരം ഡെപ്പോസിറ്റായിട്ടാണ് നിലനിൽക്കുന്നത്. അതിൻ്റെയും കൂടി ഭാഗമായിട്ടാണ് KC Venugopal ഇപ്പോൾ ഉള്ളത്. എന്താണ്, കക്ഷത്തുള്ളത് ഉപേക്ഷിച്ചിട്ട് പറക്കാൻ പോകുന്നവനെ പിടിക്കാൻ വരുന്ന അവസ്ഥയാണ് കോൺഗ്രസിനുള്ളത്. അത് BJPയുടെ ഒരു അജണ്ടയിൽ നിന്നുള്ളതാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.